ഹായ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന വാച്ചുമായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാച്ച് അറിഞ്ഞൂടെ, ഡി ഡബ്ല്യു എന്ന് പറഞ്ഞിട്ട്. ആ എഴുത്താണെങ്കിൽ തല തിരിച്ചിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡബ്ല്യു ഡി എന്നൊക്കെ വായിക്കാം കേട്ടോ. അപ്പോൾ ആ വാച്ചസാണ് ഞാനിന്ന് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുമ്പോൾ ഇതാ ഇതാണ് ഈ വാച്ച്. റോസ് ഗോൾഡാണ്, അതായത് കോപ്പർ കളറാണ് ഇതിൻ്റെ ചെയിൻ്റെ കളർ വന്നേക്കുന്നത്. ഡയലും കോപ്പർ കളർ തന്നെയാണ്. ചെയിൻ ഫുൾ സ്റ്റീലാണ് കേട്ടോ. സ്റ്റീലിനകത്ത് കോട്ടിംഗ് ആണ് ഈ കളറ്. അതുകൊണ്ട് എങ്ങനെ പോയാലും ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന കണക്കിരിക്കും. ഇപ്പം എത്ര റേറ്റ് കൂടിയ വാച്ചാണെങ്കിലും കുറഞ്ഞതാണെങ്കിലും നമ്മൾ എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അലക്ഷ്യമായിട്ടൊക്കെ യൂസ് ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഡാമേജ് ആയി കിട്ടും. അതല്ല നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയുടെ സാധനമായാലും നമുക്കൊരു വൺ ഇയർ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിലും കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, നല്ല സേഫായിട്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരെ. അപ്പോൾ ഇത് ഫുൾ സ്റ്റീലാണ്, കളർ കോട്ടിംഗ് ആണ് വന്നേക്കുന്നത്. പിന്നെ വരുമ്പോൾ ഇതിൻ്റെ നോക്ക്, കേസൊക്കെ നോക്ക്, ഭയങ്കര സ്ലിമ്മാണ് കേട്ടോ. അത്യാവശ്യം വലിയ റൗണ്ട് ഡയലാണ്. ഇപ്പോൾ വലിയ ഡയലൊക്കെ ഉള്ളതാണ് ലേഡീസും ഒക്കെ യൂസ് ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഡയലിൻ്റെ ഉള്ളിൽ വരുന്നത് മെറൂൺ കളറാണ് കേട്ടോ, ഒരു ബ്രൗൺ കളർ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാ ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെയാണ്, കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വിചാരിക്കുമ്പോൾ ലേഡീസിൻ്റെ വാച്ചൊക്കെ ഇതിപ്പോൾ വലിയ റൗണ്ട് ഡയലാണല്ലോ, ഇതിൻ്റെ ചെറുതായിരുന്നെങ്കിൽ നമുക്ക് വാങ്ങാമായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ. വിഷമിക്കണ്ട, ചെറുതുമുണ്ട്, ചെറുത് കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ same same colour same model തന്നെയാണ് വരുന്നത്, കോപ്പർ കളറ്. ഇതാ നോക്ക്, ചെറിയ ഡയലാണ് കേട്ടോ, കണ്ടോ? ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെയാണ്. ഓക്കെ, നോക്ക്, എനിക്ക് ഡയലിൻ്റെ ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര സ്ലിമ്മായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഡയലിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ആ ഒരു ബ്രൗൺ കളർ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ. ഇപ്പം നോക്കുമ്പോൾ അറിയാലോ നല്ല ട്രെൻഡിങ്, ഏത് വാച്ചിൻ്റെ ഇതിലും ഗ്രീൻ കളറുണ്ടല്ലോ, ഭയങ്കര ഒരു കാസിയോ ഒക്കെ ഉണ്ടല്ലോ. കാസിയോടെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു മോഡലുണ്ട്, അനലോഗ് ടൈപ്പ്. അതിൻ്റെ ഉള്ളിൽ അതായത് സിൽവർ ചെയിനൊക്കെ വന്നിട്ട് ഡയലിൻ്റെ ഉള്ളിൽ ഗ്രീൻ കളർ വരുന്നത്. ഭയങ്കര എൻക്വയറി ഉള്ള വാച്ചായിരുന്നു, നല്ല മൂവിങ് ആയിരുന്നു. വന്നപ്പോൾ തന്നെ ഏകദേശം കംപ്ലീറ്റ് സെയിലായി. ഇപ്പം ഞങ്ങൾക്കത് എടുക്കാൻ നോക്കിയിട്ട് പോലും കിട്ടുന്നില്ല കേട്ടോ. ഭയങ്കര എന്താ പറയണ്ടേ, മാർക്കറ്റിൽ ഭയങ്കര ട്രെൻഡായിട്ട് അതിപ്പോൾ പോയിക്കൊണ്ടിരിക്കുവാണ്. നോക്ക്, ഇതിൻ്റെ ഗ്രീൻ കളർ ഡയലിൻ്റെ ഉള്ളിൽ. ഓക്കെ, എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ? എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏത് വാച്ചസിൻ്റെ വീഡിയോ ചെയ്യാൻ വന്നാലും ലേഡീസിൻ്റെ അത്യാവശ്യം നല്ല വാച്ചസ് ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ അതൊക്കെ ചോദിക്കും, ഈ വാച്ച് ഞാൻ എടുത്തോട്ടെ. ഇത് ചെയ്യുമ്പോഴും, അതായത് ഈ വാച്ച് കൈ കിട്ടുമ്പോഴും ഞാൻ ചോദിച്ചു, ഈ വാച്ച് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ ആ എടുത്തോളാനേ പറയൂ. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചില്ലെങ്കിൽ വേണ്ട, കാര്യം ഇനി നാളത്തെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇതിലും നല്ലൊരു വാച്ച് കാണുമ്പോൾ വീണ്ടും എനിക്കത് വേണമെന്ന് തോന്നും. ഹസ്ബൻഡ് എന്നെ ചോദിക്കും, ഇപ്പോൾ എത്ര വാച്ചുണ്ട്? ഞാൻ ഒരാൾ കൊണ്ട് ഇതെല്ലാം കൂടി ഇങ്ങനെ വെച്ചിട്ട് എന്താ പറയട്ടെ, എപ്പോഴും കെട്ടുന്നില്ലല്ലോ. ഞാനിപ്പം വർക്കിംഗ് വുമണൊന്നും അല്ലല്ലോ. ഇപ്പം ജോലിക്ക് പോകുമായിരുന്നെങ്കിൽ എനിക്ക് ഡെയിലി ഓരോ വാച്ചൊക്കെ വെയർ ചെയ്ത് പോകുമായിരുന്നു. പക്ഷേ വീട്ടിലിരിക്കുമല്ലേ, ഇടയ്ക്കൊക്കെ പുറത്തോട്ട് പോകുമ്പം കെട്ടാൽ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വേണ്ട. ഉള്ള ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ടേ, ഈ വാച്ചസിനൊന്നും സെക്കൻഡ് സൂചിയില്ല കേട്ടോ. ഈ കാണിച്ച മറ്റ് മൂന്ന് വാച്ചസിനും, അതായത് ഈ മോഡൽ വാച്ചസിനൊന്നും സെക്കൻഡ് സൂചി വരുന്നില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഡി ഡബ്ല്യുവിൻ്റെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അവർ ഇറക്കി ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ വാച്ചാണ് ഇതിൻ്റെ. ഇതിൻ്റെ ചെയിൻ പിന്നെ വരുന്നത് നെറ്റ് ചെയിൻ ആണ് വന്നേക്കുന്നത്. നെറ്റ് ചെയിൻ ആണ്. ചെയിനകത്തൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം ഡസ്റ്റ് ഒന്നും ആവാതിരിക്കാൻ ചെയ്തേക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ കവറിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുമ്പം കാണുന്ന ഒരു പെർഫെക്ഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തൊന്നും വരില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ചെറിയ വാച്ചസിൻ്റെ, ചെറിയ ഡയലുള്ള വാച്ചസിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. ഈ വലിയ ഡയലുള്ള വാച്ചിന് വരുന്നത് ആയിരം രൂപയാണ്. ഓക്കെ, അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നമ്മളത് എന്താ പറയുക, കമൻറ്റ് വായിച്ചിട്ട് സജഷൻസ് ഒക്കെ പറയുകയാണെങ്കിൽ നമ്മളതനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, എൻ്റെ വാവ തൊട്ട് പുറകിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവളെ ഉറക്കിയൊക്കെ കിടത്തിയിട്ടാണ് ഇതൊക്കെ പെട്ടെന്ന് കിട്ടുന്ന ടൈമിലൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.